പാവങ്ങളെ സഹായിക്കുന്നു, നല്ല കാര്യം തന്നെ. പാവങ്ങളെ സഹായിക്കുക എന്നെ കൊണ്ടോ ഇത് കേൾക്കുന്ന കമന്റ് ഇടുന്നവരെ കൊണ്ട് പെട്ടെന്ന് സാധിക്കാത്ത കാര്യമാണ് ഇത്ര രൂപ മുടക്കാൻ. പക്ഷേ ചെയ്യുന്ന പ്രവൃത്തികളിൽ ബിസിനസ്സിലാക്കുണ്ടെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ചെയ്ത പ്രവൃത്തി വളരെ നല്ലതാണ്. ആ വ്യക്തിക്ക് ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടതാണെന്നും ഞാൻ പറയുന്നു. ഇവിടെ പറയാൻ പോകുന്നത്, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക. ഞാൻ അടുത്ത ദിവസം ഫേസ്ബുക്കിൽ വളരെ അധികം ആളുകൾ കമന്റിൽ ബിഗ് സല്യൂട്ടൊക്കെ അടിച്ചൊരു വീഡിയോ ആണ്.
ലക്ഷങ്ങൾ മുടക്കി കോട്ടയം തിരുനക്കര ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് വേണ്ടി ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചു നൽകിയിരിക്കുകയാണ് കോട്ടയത്തെ സ്വർണ്ണ വ്യാപാരിയായ ടോണി വർക്കിച്ചൻ. ഈ ബസ് സ്റ്റാൻഡ് പൊളിച്ചു കളഞ്ഞതിന് ശേഷം ഇവിടെ എത്തുന്ന യാത്രക്കാർ മഴയും വെയിലുമേറ്റ് വലിയ ദുരിതമാണ് അനുഭവിച്ചിരുന്നത്. അതിനാണ് ഇപ്പോൾ ഒരു പരിഹാരമായിരിക്കുന്നത്. ഏതാണ്ട് 23 ലക്ഷത്തോളം രൂപ മുടക്കിയാണ് താങ്കൾ ഈ
നമ്മൾ ബസ് സ്റ്റാൻഡിന് തന്നെ ഏകദേശം 19-20 ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ട്. കൂടാതെ ഇവർക്കൊരു വാടക കൊടുക്കണം മുനിസിപ്പാലിറ്റിക്ക്. നമ്മൾ ഒരു വർഷം നമ്മൾ പണിത് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇവർക്ക് 4 ലക്ഷം രൂപ വാടക കൊടുക്കണം. അതും നമ്മൾ കൊടുത്ത് മാന്യമായിട്ട് തന്നെയാണ് നമ്മൾ ഈ ബസ് സ്റ്റാൻഡ് പണിതിരിക്കുന്നത്.
താങ്കൾ 21 ലക്ഷം രൂപ മുടക്കിയതിന് ശേഷം 4 ലക്ഷം രൂപ മുനിസിപ്പാലിറ്റിക്ക് പ്രതിവർഷം വാടകയും കൊടുക്കണം.
അതെ അതെ അതെ, വാടകയും കൊടുക്കണം. 4 ലക്ഷം രൂപ വാടകയും കൊടുക്കണം. പറഞ്ഞിട്ട് കാര്യമില്ലോ, സമൂഹത്തിന് വേണ്ടിയല്ല. ഇനി മുനിസിപ്പാലിറ്റിക്ക് വാടക കൊടുത്തു എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ള നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. കാരണം എൻ്റെ ജനങ്ങൾ, എന്നെ സ്നേഹിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. അതെനിക്ക് സന്തോഷമുള്ളൂ. ഇനി മുനിസിപ്പാലിറ്റിക്ക് വാടക കൊടുത്തെന്ന് പറഞ്ഞാൽ സന്തോഷമുള്ളൂ എനിക്ക്.
അല്ലെ, ഇങ്ങനെ ഒരു ആശയം തോന്നാനൊരു കാരണം എന്താണ്?
തോന്നാൻ കാരണം എന്നാന്ന് വെച്ചാൽ 2 വർഷത്തോളമായി ഇവിടെ സ്റ്റാൻഡ് പൊളിച്ചിട്ട് ആൾക്കാർ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, സ്കൂൾ കുട്ടികളും എല്ലാവരും വെയിലും മഴയും പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം ഈ അടുത്ത കാലത്തെല്ലാം വെയിലും അതുപോലെ തന്നെ മഴയും നല്ല ശക്തമായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നനഞ്ഞ് ഇവിടെ ഇവരെല്ലാം നിൽക്കുമ്പം സ്വാഭാവികമായിട്ടും ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകും. ഒരു മനുഷ്യ ഹൃദയമുള്ള ആർക്കും ബുദ്ധിമുട്ടുണ്ടാകും.
ഇവിടെ പറയാൻ പോകുന്നത്, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക. ഞാൻ അടുത്ത ദിവസം ഫേസ്ബുക്കിൽ വളരെ അധികം ആളുകൾ കമന്റിൽ ബിഗ് സല്യൂട്ടൊക്കെ അടിച്ചൊരു വീഡിയോ ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വ്യക്തി മാത്രം ചെയ്യുന്നൊരു പ്രവൃത്തിയെക്കുറിച്ചല്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ അതിലൊരു വാചകം ഈ അവതാരകനും ആ ചെയ്ത ആളും പറയുകയാണ്, മുനിസിപ്പാലിറ്റിക്ക് വാടക എത്രയാണ്ട് കൊടുക്കണം, 4 ലക്ഷം എത്രയാണ്ട് ഇയർലി കൊടുക്കണമെന്ന്. പക്ഷെ ഇതിലൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് പബ്ലിക്കായിട്ടുള്ളൊരു സ്ഥലമാണ്. സംഭവം ആ വ്യക്തി പറയുന്നത്, ഞാൻ ഇതിലെ പോകുമ്പോൾ ഇവിടെ ബസ് കാത്തു നിൽക്കുന്ന സ്ത്രീകളടക്കം ഉള്ള ആളുകൾ, കുഞ്ഞുങ്ങളടക്കം വെയിലുകൊണ്ട് വളരെ വിഷമിച്ച് നിൽക്കുന്നു. അതിൻ്റെ പേരിലാണ് ഞാൻ എത്രയും പെട്ടെന്ന് ഈ ഒരു ആശയം എൻ്റെ മനസ്സിൽ വന്ന് ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് കെട്ടിക്കൊടുത്ത് അതിൽ നിന്ന് എല്ലാവർക്കൊരു സഹായം ചെയ്യുക എന്നുള്ള മനസ്സോടു കൂടിയാണ് ഇത് ചെയ്തതെന്ന് പറയുകയാണ്. വളരെ നല്ല കാര്യമാണ്. ഇത്തരത്തിൽ മനസ്സുള്ള ആളുകളുണ്ടെങ്കിൽ അത് നമ്മുടെ കേരളത്തിന് തന്നെ ശരിക്കും പറഞ്ഞാൽ അഭിമാനകരമാണ്. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഭരണസ്ഥിതി അനുസരിച്ച് ഒന്നും തന്നെ സർക്കാർ പെട്ടെന്ന് ചെയ്യുന്നൊരു കാര്യങ്ങളല്ല. കാരണം അവരുടെ കയ്യിൽ ഒന്നാമത് തന്നെ ഫണ്ടില്ല. അതിപ്പോ ഒരു പാവപ്പെട്ട ഒരു വ്യക്തിക്ക് ഒരു വീടില്ലെങ്കിൽ പോലും അവൻ തെരുവിൽ കിടന്ന് അലഞ്ഞു തെരി കഴിഞ്ഞാലും പറയുമ്പോൾ നിയമങ്ങൾ പലതും പറയും, സ്ത്രീ സുരക്ഷ, പിള്ളേർക്ക് സുരക്ഷ എന്ന് വേണ്ട പല വിധത്തിലുള്ള എന്താ പറയുക, ഞെട്ടിക്കുന്ന കാര്യങ്ങളൊക്കെ സർക്കാർ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും പ്രാവർത്തികമാക്കാൻ ഈ രാഷ്ട്രീയ പാർട്ടിക്കാരും തന്നെ തയ്യാറാകാറില്ല. ഇപ്പോ ഭരിക്കുന്നവർ ചെയ്തില്ലെങ്കിൽ തന്നെ പ്രതിപക്ഷത്തിരിക്കുന്നവരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇടപെട്ട് പൊതുപ്രവർത്തകരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഇവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ മുൻകൈ എടുക്കാറില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തികൾ ചെയ്യുന്ന നല്ല മനസ്സുള്ള വ്യക്തികൾക്ക് എല്ലാവർക്കും ബിഗ് സല്യൂട്ട്. പക്ഷെ ഇവിടുത്തെ വിഷയം അതല്ല. നമ്മളൊരു സഹായം ചെയ്യുമ്പോൾ ഇവിടെ സാധാരണ പൊതുപ്രവർത്തകർ കാണിക്കുന്ന ഒരു മര്യാദകേടുണ്ട്. അതായത് സഹായം പറ്റി ജീവിക്കേണ്ട ഗതികേട് എന്ന ആളുകൾ ശരിക്കും പറഞ്ഞാൽ കയ്യിൽ പണമുണ്ടെങ്കിൽ ആരുടെ കയ്യിൽ നിന്നും സഹായം സ്വീകരിക്കാൻ തയ്യാറാകില്ല. അവരുടെ ഇല്ലായ്മ കൊണ്ട് അവർ ഇത് സ്വീകരിക്കുന്നു. പക്ഷെ ഇത് ചൂഷണം ചെയ്യുന്ന ആളുകളാണ് 99% ആളുകളും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സഹായം ചെയ്തു കഴിഞ്ഞാൽ ഒരു വീഡിയോ എടുത്ത് ഒരു കൊല പഴം കൊടുത്താൽ പോലും ഒരു വീഡിയോ എടുത്ത് ഇതാ ഞാൻ ഇന്നലെ മല മുഴുവൻ നടന്നു കയറി ഈ വീട്ടിലോട്ടൊരു കൊല പഴം കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്ത് ഇത് ഫേമസ് ആകാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. നല്ല കാര്യം തന്നെ, ചെയ്യുന്ന പ്രവൃത്തി പുറത്ത് കാണിക്കുന്നത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകാൻ നല്ലത് തന്നെ. പക്ഷേ ഇവിടുത്തെ വിഷയം ഈ കൊടുക്കുന്ന ആളുടെ ഫോട്ടോ മുഖം മറച്ചുകൊണ്ട് കാണിക്കാൻ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഇന്നത്തെ കാലത്ത് ക്രിമിനൽ കുറ്റം ചെയ്ത് പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ വരെ മുഖം മറച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഈ നമ്മുടെ ഈ പ്രവർത്തകർ, അതായത് ഈ പാവങ്ങളുടെ ഫോട്ടോ എടുത്തുകൊണ്ട് എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. കാരണം പല ആളുകൾക്കും ഇത്തരത്തിൽ ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ഇപ്പൊ ഞാനൊരു സഹായം മേടിക്കുകയാണെങ്കിൽ നമ്മളെക്കുറിച്ച് അവർ പറയുന്ന വാചകങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ലോകത്ത് ഇനി ജീവിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഡയലോഗുകളാണ് അവർ പറയുക. അതൊക്കെ അവർ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അത് പ്രചോദനമല്ല, അതൊരു വ്യക്തിയെ എന്താ പറയാ അടിച്ചമർത്തുന്ന രീതിയിലാണ്. പ്രചോദന വീഡിയോ ഒക്കെ, അതായത് മുഖം മറച്ചുകൊണ്ട് ഞാനിങ്ങനെ ഒരു സഹായം ചെയ്തു, ആ വ്യക്തിയുടെ പേരോ അഡ്രസ്സോ പറയേണ്ട കാര്യമില്ല. ഇനി അഥവാ അഡ്രസ്സും പേര് പറഞ്ഞാൽ തന്നെ ആ മുഖം കാണിക്കാതൊക്കെ ഉണ്ട്. കൂടുതലും സ്ത്രീജനങ്ങളും പാവങ്ങളാണ് ഇതിൽ വന്നുപെടുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് മുഖം കാണിക്കാതെ കാണിച്ചാൽ തന്നെ അവരുടെ മനസ്സിൽ ഇത് കഴിയുമ്പോൾ ഒരു നന്മയുണ്ട്. പക്ഷെ പറ്റാത്തൊരവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. അത്തരത്തിൽ തന്നെ ഈ ഒരു ബസ് സ്റ്റോപ്പ് കെട്ടിയ വ്യക്തി സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ വിഷമം കണ്ട് കെട്ടിയതാണെങ്കിൽ അവർ അത് മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകൊടുക്കണം. ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യം മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ആ സൈഡില് ഇപ്പൊ സാധാരണഗതിയിൽ ആ സൈഡിൽ ആ കൊടുത്ത വ്യക്തിയുടെ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ പേര് ഒരു രണ്ടടി ഒന്നൊക്കെ ആയിട്ട് ആ സൈഡിൽ എഴുതി വെച്ചുകൊണ്ട് ഡൊണേറ്റഡ് ബൈ ഇന്ന വ്യക്തി എന്ന് പറയുമ്പോൾ അത് അവന്റെ സ്വാർത്ഥതമായ കച്ചവടത്തിന് വേണ്ടി ചെയ്തതല്ലാന്ന് ഏത് ജനങ്ങൾക്ക് മനസ്സിലാകാം. പക്ഷെ ഇവിടെ കാണിച്ചിരിക്കുന്ന ബസ് സ്റ്റോപ്പ് ഫുള്ള് ഇവന്റെ, ഈ വ്യക്തിയുടെ കടയുടെ പരസ്യം വെച്ച് ഇവൻ ഒരു കൊല്ലക്കാലം സാധാരണഗതിയിൽ മുനിസിപ്പാലിറ്റി ഏരിയയിൽ ഒരു ചെറിയ ബോർഡ് വെച്ചാൽ തന്നെ ഇയർലി കൊടുക്കേണ്ട പണം ലാഭിക്കാൻ വേണ്ടി ആതുര സേവനം എന്ന ലേബലിൽ ഇത്രയും വലിയൊരു പരസ്യം വെച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിക്ക് 4 ലക്ഷം രൂപ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിലെന്താണ് ഇത്ര വിഷമിക്കേണ്ടതുള്ളത്? പല കമന്റുകളും കൊണ്ടോ എന്തിനാണ് മേടിക്കുന്ന, ഒരു സഹായം ചെയ്തതല്ലേ? അപ്പോ നമ്മളാണ് വിഡ്ഢികൾ ശരിക്കും പറഞ്ഞാൽ. കാരണം സഹായം ചെയ്യുകയാണെങ്കിൽ ഡൊണേറ്റഡ് ബൈ എന്ന് ചെറുതാക്കി എഴുതി വെക്കുകയാണെങ്കിൽ, മുനിസിപ്പാലിറ്റിയുടെ പേര് വെക്കുകയാണെങ്കിൽ അതാണ് യഥാർത്ഥ സഹായം. ഇത് ബിസിനസ്സിലാക്ക് കയ്യിൽ പണമുള്ളവൻ പലതരത്തിലുള്ള പരസ്യങ്ങൾ കൊടുക്കും. നല്ല മാതിരി പണമുള്ളപ്പോ ഒരു ചെറിയൊരു ചായക്കട ഉദ്ഘാടനം ചെയ്യാൻ വരെ, അല്ലെങ്കിൽ ഒരു റേഷൻ കട ഉദ്ഘാടനം ചെയ്യാൻ വരെ പലരും സെലിബ്രിറ്റികളെ കൊണ്ടുവരുന്നു. അതായത് സിനിമാ താരങ്ങളെ, അല്ലെങ്കിൽ ഒരു ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുമ്പോൾ സിനിമാ താരങ്ങളെ കൊണ്ടുവന്ന് അവിടെ ഹൈ റീച്ച് ഉണ്ടാക്കിക്കൊണ്ട് വളരെ വാദ്യാഘോഷത്തോടു കൂടിയെല്ലാം ചെയ്യുന്ന എന്തിനു വേണ്ടിയാ? ലക്ഷം കോടികൾ മുടക്കിക്കൊണ്ട് സിനിമാ താരങ്ങളെ കൊണ്ടുവരാറുണ്ട്, ലക്ഷങ്ങൾ മുടക്കിക്കൊണ്ട് സിനിമാ താരങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. അതായത് ഈ ബസ് സ്റ്റോപ്പിനേക്കാൾ അധികം 50-60 ലക്ഷം രൂപ കൊടുത്ത് സിനിമാ നടീനെ സിനിമാ നടന്മാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ ഒരു റീച്ചാണ് ഇപ്പൊ ആ വ്യക്തിക്ക് കിട്ടുള്ളൂ. അതിന് ബദലായി വെറും 24 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് 4 ലക്ഷം രൂപ ഇയർലി കൊടുത്തുകൊണ്ട് വമ്പിച്ച രീതിയിലുള്ള ഒരു പരസ്യം, അതായത് ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ ജനങ്ങൾ ഇഷ്ടം പോലെ വരുന്നു, ബസ്സുകൾ പാസ് ചെയ്യുന്നു, അതിൽ കൊണ്ട് അതായത് ബിസിനസ് നാക്കോട് കൂടി ചെയ്ത ഈ പ്രവൃത്തിയെ നമ്മൾ ഒരിക്കലും വാടക കൊടുക്കുന്നതിന് തെറ്റ് പറയേണ്ട കാര്യമില്ല. വളരെ ബുദ്ധിപൂർവ്വം നല്ല ബിസിനസ് ട്രിക്കുള്ള ആളാണ് ഇത് ചെയ്തിരിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ ചെയ്ത പ്രവൃത്തി ആതുര സേവനത്തിന്റെ മറവിൽ സ്വന്തം ബിസിനസ് ലാഭത്തിന് വേണ്ടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് എൻ്റെ അഭിപ്രായമാണ്. ഞാൻ കണ്ടിടത്തോളം പല കാര്യങ്ങളും കണ്ടിടത്തോളം ഇത്തരത്തിലാണ്. ഇപ്പൊ ഒരു നറുക്കെടുപ്പ്, എന്താ പറയാ, ചായപ്പൊടി നറുക്കെടുപ്പ് കാരണം ഇത്തരത്തിൽ പല പല രീതികളിൽ, അതായത് എങ്ങനെ റീച്ച് കിട്ടണം, അത് ആളുടെ ഡയലോഗ് തന്നെ പല രീതിയിലാണ്. എന്നിരുന്നാലും വേണ്ടില്ല, പാവങ്ങളെ സഹായിക്കുന്നു, നല്ല കാര്യം തന്നെ. പാവങ്ങളെ സഹായിക്കുക, ഇപ്പൊ എന്നെ കൊണ്ടോ ഇത് കേൾക്കുന്ന കമന്റ് ഇടുന്നവരെ കൊണ്ട് പെട്ടെന്ന് സാധിക്കാത്ത കാര്യമാണ് ഇത്ര രൂപ മുടക്കാൻ. പക്ഷേ ചെയ്യുന്ന പ്രവൃത്തികളിൽ ബിസിനസ്സിലാക്കുണ്ടെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ചെയ്ത പ്രവൃത്തി വളരെ നല്ലതാണ്. ആ വ്യക്തിക്ക് ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടതാണെന്നും ഞാൻ പറയുന്നു.